സഖാഫിയുടെ എലക്ഷന്റെ അന്നത്തെ ഒരു പോസ്റ്റ് ഉണ്ട്, അതൊന്ന് കാണിച്ചു കൊടുക്ക്. രണ്ടാൾ നിൽക്കുന്ന ഫോട്ടോ ആണ്, അതാണ് കണ്ടങ്ങള്. ഒന്ന് കൂറ്റൻ പാറയാണ്, മറ്റൊന്ന് അവിടുത്തെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാണ്. അവിടെ പല സ്ഥാനാർത്ഥിയാണ്, പലരും കാണും. എന്നിട്ട് അതൊരു ഫോട്ടോ പിടിച്ച് ഇവർ പ്രത്യേകമായിട്ട് വെച്ച് അത് ഇയാളെ പോസ്റ്റും വഹാബി സഖാഫിയുടെ സമ്പൂർണ്ണ ആത്മവിശ്വാസം വോട്ട് ചെയ്ത് എം സ്വരാജ് എന്നുള്ള പോസ്റ്റ് അന്ന് എലക്ഷന്റെ അന്ന് ഇവരിടുകയാണ്. നോക്ക് നിങ്ങൾ, ഇവരല്ലേ വലിയ ഖുറൈശികളായി ഇരിക്കണ്. കഴിഞ്ഞിട്ടില്ല ഇത്. പിന്നെ ഇയാളുടാണെങ്കിൽ വഹാബിന്റെ പോസ്റ്റാണെങ്കിൽ ഇനി വടശ്ശേരിയാണല്ലോ അന്ന് നമ്മളെ കുഞ്ഞു ഹംസ എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതാണ് ഇപ്പൊ പ്രതീക്ഷന്റെ പോസ്റ്റിലെ നിലമ്പൂർ തെരഞ്ഞെടുപ്പില് ഒരു സ്ഥാനാർത്ഥി വിജയിക്കുന്നു പറഞ്ഞ് പ്രതീക്ഷ ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പോസ്റ്റ് ഇട്ട് എന്ന് പറഞ്ഞ് എഴുന്നള്ളിച്ച നുണക്ക് കൊണ്ടുവന്ന തെളിവ്. എന്തൊരു ജഹാലത്താണ്, എന്ത് പറയാനാ. ഇവിടെ നമ്മളെ ഉലമാക്കളൊന്നും അവിടെയുള്ള ഒരു സ്ഥാനാർത്ഥി കണ്ടിട്ടില്ല, മറ്റുള്ള സ്ഥാനാർത്ഥികള് ഉലമാക്കളെടുത്ത് പോയിക്കണ് എന്നൊക്കെ പറഞ്ഞുള്ള പ്രചരണം എന്റെ പേരിൽ വ്യാജമായി അടിച്ചിറക്കിയപ്പോ അതിന് മറുപടിയായി ഞാനിട്ട ഒരു പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റിന്റെ കമന്റ് ബോക്സിൽ ഒരു ചാനലിന്റെ റിപ്പോർട്ട് കൊണ്ടുവന്നിട്ടതാണത്. അത് എന്റെ പ്രതീക്ഷയല്ല, അത് സ്ഥാനാർത്ഥി പങ്കുവെക്കുന്ന പ്രതീക്ഷയാണ്. അതിൽ ഉസ്താദ് ഇപ്പൊ നിൽക്കണ ആ ഫോട്ടോ നമ്മളെ ഉലമാക്കളെ അദ്ദേഹം കണ്ടിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട സാധനമാണ്. ജഹാലത്തിന് കയ്യും കാലും മുളിച്ച എന്താ പറയാ? എന്താണ് FB post, എന്താ കമന്റ് ബോക്സ്, എന്താണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം, എന്തെങ്കിലും ഒരു ചുക്കോ ചുണ്ണാമ്പോ അറിയണ്ടേ? ഇതെന്റെ പ്രതീക്ഷ അവിടെ എവിടെയുള്ളത്? അങ്ങനെ ഒരു പോസ്റ്റിൻ്റെത് എവിടെയുള്ളത്? കടന്ന് വീണോടത്ത് കടന്ന് ഉരുളണേ, ഉരുളല്ല മെഴുക, എന്നിട്ട് സ്വയം ഏർപ്പാകുക. എന്ത് ചെയ്യാനാ? അത് പോട്ടെ, അതിന്റെ പിന്നാലെ ഒന്നും പോയി. ഇതിനെപ്പറ്റിയൊക്കെ വല്ല വിവരം ഉള്ളവരോടല്ലേ ഇപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഇതിപ്പോ എന്താ വെച്ചാലേ സുഹാബികൾ കൊട്ടേഷൻ കൊടുക്കണതാ, ഓരോരുത്തരെ ടാർഗറ്റ് ചെയ്ത് കൈകാര്യം ചെയ്യാന്. അപ്പൊ ഇപ്പൊ സുഹാബിയൊക്കെ തലവേദന ഇന്നെ കൊണ്ടുണ്ട്. അപ്പൊ അതിനൊരു കൊട്ടേഷൻ ഏറ്റെടുത്താണ്. ഏതായാലും ഇനിയിപ്പോ ഒരാഴ്ച ഏറെ ഞാനീകാരല്ലേ.